ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. എട്ട് മാങ്ങ, ആവശ്യത്തിന് വേകാനുള്ള വെള്ളം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിനാവശ്യമായ തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, തൈര് കൂട്ടി വേണം അരയ്ക്കാൻ. അരച്ച് അരയ്ക്കാം. നോക്കി മാങ്ങ വെന്തോന്ന് നോക്കാം. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാം. അടച്ച് വെക്കാം. ഇനി മൂടി തുറന്ന് അതിലേക്ക് ശർക്കര പാനി വെച്ചതൊഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഒന്ന് ഇളക്കി മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ തുറന്ന് നോക്കാം എങ്ങനെ ആയി. നല്ലപോലെ ശർക്കരപ്പാനി മാവ മാങ്ങയിലേക്ക് പിടിക്കണം, കുറുകി വരണം. അതിനുശേഷം നമുക്ക് അരപ്പ് ചേർക്കാം. തുറന്ന് നോക്കിയിട്ട് നമുക്ക് തേങ്ങ അരപ്പ് ചേർക്കാം. നന്നായിട്ട് ശർക്കരപ്പാനിയൊക്കെ മാങ്ങയിലേക്ക് നന്നായി വെന്ത് പിടിച്ചിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർക്കാം. തേങ്ങ നന്നായിട്ട് ഫൈനായിട്ട് അരയ്ക്കണം. എടുക്കണം. ശകലം വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതിലേക്ക് ജാറ് ഒരു ശകലം വെള്ളം ഒഴിച്ചിട്ട് ചെറുതായിട്ട് ചൂടാവുന്നിടം വരെ നമുക്ക് അടച്ചു വെക്കാം. തിളക്കരുതും, ചൂടാവുകയേ ചെയ്യാവുള്ളൂ. ഈ സമയം നമുക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കാം.
കടുക് താളിക്കാൻ വേണ്ടി നെയ്യാണ് ഒഴിക്കുന്നത്. നെയ്യ് നന്നായിട്ട് ചൂടായതിന് ശേഷം ഉലുവ, കടുക്, ഇനി വത്തൽമുളക്, കറിവേപ്പില. കടുക് താളിച്ചതൊഴിക്കാം. അല്പസമയം അടച്ചു വെക്കാം. നല്ല സ്വാദിഷ്ടമായ മാമ്പഴ പുളിശ്ശേരി ഇവിടെ ശരിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.